നിങ്ങളുടെ നാളെയിൽ നാളെ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിനൊന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഇരുപത്തി അഞ്ചാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച. നാളെ ചൊവ്വാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് ഇരുപത്തിരണ്ട്, അസ്തമയം വൈകിട്ട് ആറ് അൻപത്തി അഞ്ച്. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ചൊവ്വാഴ്ച മൂന്ന് മുതൽ നാല് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം പൂയ നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാണ്. ചന്ദ്രൻ കറുത്തപക്ഷം അഞ്ചാം തീയതി കഴിഞ്ഞാൽ പിന്നെ ദുർബലനായി വരികയാണ്. ആ ദൗർബല്യമാണ് അവസാനം നാം അമാവാസിയായി കണക്കാക്കുന്നത്. ചതുർദശി കഴിഞ്ഞാൽ അടുത്ത ദിനമാണ് അമാവാസി, കറുത്ത വാവ്. പൂയം നക്ഷത്രം ഒരു ശുഭനക്ഷത്രമാണ്. പുഷ്യം എന്ന് നാം സംസ്കൃതത്തിൽ അല്ലെങ്കിൽ പുനർപുസം എന്നൊക്കെ തമിഴന്മാർ പറയുന്ന നക്ഷത്രമാകുന്നു പൂയം നക്ഷത്രം. വെളുത്ത പക്ഷത്തിലെ പൂയം വളരെയധികം മേന്മകളെ കാണാം. പക്ഷേ പൂയം കറുത്ത പക്ഷത്തിൽ വരുന്തോറും നമുക്ക് കാണാം, പൂയം നക്ഷത്രത്തിൽ കാല് വരുമ്പോൾ അത് പല രീതിയിലും ബുദ്ധിമുട്ടുകൾ ആ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടിക്കും ബന്ധുക്കൾക്കും ഉണ്ടായി കാണാറുണ്ട്. അതിനാൽ നാളെ ചൊവ്വാഴ്ചയാണ്, കറുത്ത പക്ഷത്തിലെ പൂയമാണ്. അത്രത്തോളം ഒരു ശുഭകരമായ മുഹൂർത്തങ്ങളൊന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എനിക്ക് തരുവാൻ കഴിയില്ല. നാളത്തെ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത, നാളെ ചൊവ്വാഴ്ചയാണ്, പൂയം നക്ഷത്രമാണ്. അതിനാൽ ശനീശ്വരനെ പ്രാർത്ഥിക്കാൻ വളരെ അനുകൂലമായ ദിവസമാണ്. പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിക്ക് പൂയം നക്ഷത്രം വളരെ വിശേഷപ്പെട്ട ദിനമാണ്. ഹനുമാൻ്റെ നക്ഷത്രം മൂലം നക്ഷത്രമാണ്. പക്ഷേ പൂയം മലയുടെ ഉത്രട്ടാതി ഇതൊക്കെ തന്നെ ശനീശ്വരനുമായി ബന്ധപ്പെടുന്ന നക്ഷത്രമാകുന്നു. ശനീശ്വരൻ്റെ ദേവതകളിൽ വളരെയധികം പ്രാമുഖ്യം ഹനുമാനുമുണ്ട്. ശരിക്ക് ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, കാട്ടുമൂർത്തി, കിരാതമൂർത്തി, പറശ്ശിനിക്കടവ് മുത്തപ്പൻ, ഹനുമാൻ ഇതൊക്കെ ദേവതകളാണ്. അതിനാൽ നാളെ ഹനുമാൻ സ്വാമിക്ക് ഒരു നെയ്വിളക്ക് സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ എള്ളെണ്ണ സമർപ്പിക്കുന്നതൊക്കെ നല്ല ശുഭകരമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വല്ല ദൗത്യങ്ങളും ഉണ്ടെങ്കിൽ ഒരു മുഹൂർത്തം ഞാൻ തരാം. നാളെ കാലത്ത് പതിനൊന്ന് ഇരുപത്തിരണ്ട് വരെ വിഷ്ടികരണമാണ്. വിഷ്ടികാലത്ത് ഒരു കാര്യവും നാം ചെയ്യാറില്ല. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി എന്നാണ്. വിഷ്ടികാലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നാശം സംഭവിക്കുമെന്ന് പറയുന്നു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ വേണമെങ്കിൽ പതിനൊന്ന് ഇരുപത്തഞ്ച് മുതൽ പന്ത്രണ്ട് ഇരുപത് വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി സമയം കണ്ടെത്താം. ഒഴിച്ചുകൂടാൻ പറ്റാത്ത വല്ല കാര്യവുമുണ്ടെങ്കിലെന്ന് മാത്രം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.